ജാതീയമായി അഭി അധിക്ഷേപിച്ചു എന്ന് പറയുന്ന ഒരു പരാമർശം ഈ പറയുന്ന അവിടുത്തെ തൊഴിലാളികൾ ഉന്നയിക്കുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു പരാതി, അല്ലെ അവർ കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ പോലും ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥിതിക്ക് പോലീസ് മറ്റേ വിഷയത്തിനോടും സീരിയസ്നെസ് ഈ ഒരു വിഷയത്തിൽ കൊടുക്കണം. ഇതിനെ ഇതിനെ കുറിച്ച് വളരെ വിശദമായ ഒരു അന്വേഷണം നടത്തണം. അത് എന്തിനെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഈ ഒരു വിഷയം ഉന്നയിച്ച് വന്നപ്പോൾ ഞാൻ സാധാരണ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ജാതീയമായ അധിക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ആ വിഷയത്തെക്കുറിച്ച് ആ വിഷയത്തെ പോയിന്റ് not ചെയ്ത് സംസാരിക്കുന്ന ഏറെ ആക്ടിവിസ്റ്റുകളെ ഞാൻ പല ചാനൽ ചർച്ചകളിലും കണ്ടിട്ടുണ്ട്. അത്തരക്കാരൊന്നും ഈ വിഷയത്തിൽ കൈവച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അത്തരക്കാരൊന്നും ഈ വിഷയത്തെക്കുറിച്ച് മുൻനിരയിൽ വന്ന് സംസാരിക്കുന്നതായിട്ടും ഞാൻ ഒരിടവും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതെന്തുകൊണ്ട് എന്നുള്ളതും അവരുത്തരം പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഈ ഒരു തെറ്റായ ഒരു കീഴ്വഴക്കം, കാരണം ഇതിനെ അവർ പറഞ്ഞതുപോലെ ജാ